ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ബിഗ് ബോസ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നതെന്ന്. ഓക്കെ, അവിടെ രണ്ട് ടീമായി നിൽക്കുന്നുണ്ട്. എ ടീമും ബി ടീമും അവിടെ ആയി നിൽക്കുന്നുണ്ട്. കുറെ പേര് അവിടെ വെളിയിൽ ഇരിക്കുന്നുണ്ട്, അതായത് വെറുതെ ഇരിക്കുന്നുണ്ട്.
അനുമോളുടെ ഫോട്ടോ കത്തിക്കുക.
ഓ, അനുമോളുടെ ഫോട്ടോ കത്തിക്കാനാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പൊ എന്തോ ഒരു ടാസ്കിൽ അനുമോൾക്ക് എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട്, അതാണ് അനുമോളുടെ ഫോട്ടോ കത്തിക്കുന്നത്. അനുമോൾ ആ ഒരു ഫോട്ടോ കത്തിക്കുന്നതിൽ വളരെ വിഷമത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് നോക്കാം.
കത്തിക്കുക.
എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എന്റെ ഒരാൾ എന്റെ ഫോട്ടോ കത്തിക്കുന്നത്.
അതായത് അനുവിന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അനുവിന്റെ ഫോട്ടോ കത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ സമയത്ത് അവിടെ ആര്യൻ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ആര്യൻ എന്താ വയ്യ, എന്ത് കേട്ടാലും ഇരുന്ന് ചിരിക്കുന്നത്, എന്താ വയ്യ അവനെ?
ചിരിക്കണ്ട, ചിരിക്കരുത്.
അതാ അനു അവിടെ പറയുന്നുണ്ട് ചിരിക്കണ്ട, ചിരിക്കരുത് എന്ന് പറയുന്നുണ്ട്. ആര്യനോടായിരിക്കും. ഓക്കെ, അവനാണ് എന്തെങ്കിലും കേട്ടാ ചിരിക്കാൻ കാത്തിരിക്കുന്നത്. ഓക്കെ, പിന്നീട് ശൈത്യയും അഭിലാഷും കൂടി അനുമോളുടെ ഫോട്ടോ കത്തിക്കുകയാണ്. അനുമോൾ അങ്ങ് കത്തി എരിയാണ്. ആ സമയത്ത് അനു അവിടെ നിന്ന് കരഞ്ഞ് മെഴുകുകയാണ്. ഓഫ്, അപ്പൊ ഇതാണ് ഇപ്പൊ വന്നിട്ടുള്ള പ്രൊമോ. അതായത് അനുമോളുടെ ഫോട്ടോ കത്തിക്കാനായിട്ട് പറയുന്നു ബിഗ് ബോസ്. അപ്പൊ അനുമോള് പറയുന്നു എന്റെ ഫോട്ടോ ആദ്യമായിട്ടാണ് കത്തിക്കുന്നത്. അപ്പൊ അവിടെ ഇരിക്കുന്ന ആൾക്കാർ ആര്യനായിരിക്കും, ആര്യൻ ചിരിക്കുന്നു. അപ്പൊ ആര്യനോട് ചിരിക്കണ്ടെന്ന് പറയുന്നു. ആ ശൈത്യയും അഭിലാഷും കൂടി അനുമോളുടെ ഫോട്ടോ കത്തിക്കുന്നു. അനുമോൾ അത് കണ്ടിട്ട് കരഞ്ഞു മെഴുകുന്നു. ഇതൊക്കെ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, ഈ ഫോട്ടോ കത്തിക്കുന്നതൊക്കെ ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ എത്ര രാഷ്ട്രീയക്കാർ ഇവിടെ കിടന്നും കരഞ്ഞു മെഴുകണം. കാരണം അവരൊക്കെ എത്ര ഫോട്ടോ കത്തിച്ചിരിക്കും, കോലം വരെ കത്തിച്ചിരിക്കും, കാര്യമില്ല. ഇതൊക്കെ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ചെയ്യണതല്ലേ. അപ്പൊ ഈ ഒരു പ്രൊമോനെ കുറിച്ച് ഇത്ര കാര്യങ്ങളെ പറയാനുള്ളൂ. അപ്പൊ അടുത്തടുത്ത പ്രൊമോ ആയിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പൊ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചേക്കാം. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.